നമ്മൾ ആദ്യം പറയാണ്ടായി, തറവാട്ടിൽ ഇരുന്നവരൊക്കെ ആരും രക്ഷപ്പെട്ടില്ല എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. എന്നാൽ അങ്ങനെ രക്ഷപ്പെടാനുള്ള ആൾക്കാർ, അതിൽ രക്ഷപ്പെട്ടവർ എത്രയേ ആൾക്കാരുണ്ട്, അതിൽ പരാജയപ്പെട്ട ആൾക്കാരും ഒരുപാടുണ്ട്. അപ്പോൾ ഈ രക്ഷപ്പെട്ടവർ എങ്ങനെ രക്ഷപ്പെട്ടു, എങ്ങനെ പരാജയപ്പെട്ടു എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കുന്ന വിചാരിച്ച്, എന്ത് തറവാട്ട് പേര ആരെ കയ്യിലുണ്ടോ അവരൊക്കെ പരാജയത്തിലാണെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഞാൻ നിങ്ങളതിൽ തിരിച്ച് മനസ്സിലാക്കും എന്ന് എന്ത് മനസ്സിലാക്കും? എൻ്റെ ഉമ്മാനെ വാപ്പാനെ ഞാൻ പരിപൂർണമായി അവർ പറയുന്ന വഴിക്ക് നടന്ന് അവരെ നോക്കി അന്തസ്സായി മരിച്ചു. കൊല്ലം തോറും ഓർമ്മ, ആ മരിച്ച ആ കൊല്ലം ഓർമ്മ വെച്ച് ആ ആണ്ടുകളൊക്കെ ഞങ്ങൾ തറവാട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടി, മറ്റുള്ളവർ ഒരുമിച്ച് കൂടി പണ്ഡിതന്മാരായി അവരെ പേര് മൗലൂദ് ചെയ്യാറുണ്ട്. അങ്ങനെ നടക്കുന്ന ആൾക്കാർക്ക് തറവാട്ടിൽ നിന്ന് പിരിഞ്ഞു പോയവരൊക്കെ, ഓരി വെച്ച് പങ്കുപോയവരൊക്കെ അവരൊക്കെ ഉന്നത പദവിയിലേക്ക് കയറി അങ്ങനെ പോക്കന്നെയാണ്, അതിന് സംശയങ്ങളില്ല. ആ വകയൊന്നും ഇല്ലാതെ നമ്മളെ ഉമ്മയും ബാപ്പയും നമുക്കൊരു കല്യാണം കഴിച്ചു തന്നു. പിന്നെ നമ്മളെ ഭാര്യ പറയുന്നത് മാത്രം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണ്. അപ്പം ഉമ്മാക്കും ബാപ്പാക്കും എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അത് നമ്മൾ നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യം, നിങ്ങളെന്തിനാണ് ചോദിക്കേണ്ട ആവശ്യം, നിങ്ങൾക്ക് കിട്ടിയ കുടിച്ചിട്ടും ഉണ്ടായിരുന്നാൽ പോരെ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ഉമ്മാക്കും ബാപ്പാക്കും മക്കളോട് പറയാൻ പറ്റാത്ത പേടി കൊണ്ട് അവർ കഞ്ഞി കിട്ടിയോ, കഞ്ഞി കുടിച്ചോ, വേദന ഉണ്ടോ, ഉമ്മാക്ക് എന്താ പൂതി എന്നൊന്നും ആരും ചോദിക്കാറില്ല. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണ് അവർ ആശിച്ച് മരിക്കുന്ന സമയത്ത് അവരെന്താ ആശിച്ചോ അത് കിട്ടാതിരുന്നാൽ അത് നമുക്കൊരു ക്ഷീണമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ എന്തായി, അത് അവർ വെറുക്കപ്പെട്ട ഒരു ലോകമായിട്ടാണ് നമുക്ക് തോന്നുക. അപ്പോൾ അതിൽ വലിയ ഗുണം കിട്ടിക്കോളുന്നില്ല. എന്താ വെച്ചാൽ അവിടെയാണെങ്കിൽ കൂട്ടോ കുടുംബമോ, അതായത് പെരുന്നാൾ വരിക, ഒരു റമദാൻ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേക ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ തറവാട്ടിലെല്ലാവരും കൂടി ആരായിരിക്കും വെച്ചാൽ എല്ലാവരും കൂടി കൂടി കളിച്ച് ചിരിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷമായി പിരിഞ്ഞു പോകുകയാണെങ്കിൽ അത് അവരെ റൂഹുകളും അവർ മരണപ്പെട്ട ആ എവിടുന്ന് മരണപ്പെട്ടോ ആ റൂഹുകൾ അവിടെ വരും. അവിടെ സന്തോഷിക്കുന്ന വാർത്ത ഉണ്ടെങ്കിൽ അവൻ്റെ മക്കൾ അവിടെ വരുന്നത് തന്നെയാണ്. അല്ല അതിന് വല്ല കുറവുമായിട്ട് വരികയാണെങ്കിലോ അതൊരു കുറവാണ്. അതാണ് തറവാടിനെ പറ്റി പറഞ്ഞത്. എത്ര അനുഭവങ്ങൾ ഉണ്ട്.
അതായത് നമ്മൾ തറവാടിൽ ജീവിച്ചവർ, നന്നായവർ, ആകാത്തവർ, ഇത് രണ്ടും അവർക്ക് തന്നെ അറിയാം. അപ്പം ഞാനിത് നിങ്ങളോട് ആദ്യം പറഞ്ഞ ഇതൊക്കെ ഞങ്ങൾ തറവാട്ടിൽ നിന്നിട്ട് ഞങ്ങൾക്കൊരു കോട്ടമൊന്നും വരുന്നില്ലല്ലോ, ഞങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ളൂ, ഞങ്ങൾക്കങ്ങനെ ഒന്നും ഉണ്ടായില്ല, ഇതൊക്കെ വെറുതെ പറയുക എന്ന് പറയുന്ന ഒരു ഏരിയ. എന്താ അത്? നമ്മൾ നമ്മുടെ ജീവിതം അറിയുന്നുള്ളൂ, നമ്മൾ മറ്റുള്ള ഭാഗത്തുള്ള ജീവിതം നമ്മൾ നോക്കലോ അറിയലോ ഇല്ല. അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ അത് തിരിച്ച് നിങ്ങൾ മനസ്സിലാക്കും. ഞങ്ങൾ നമ്മളെ ഉമ്മാനെയും ബാപ്പാനെയും ഉസ്താദുമാരെയും നമ്മളെ വയസ്സായ ആൾക്കാരെയും ഒക്കെ ബഹുമാനിച്ച് ആ വഴിക്ക് നടക്കുന്നവരാണ് എന്നുള്ള, അത് നല്ല കുട്ടിയാണ്, നല്ല പോക്കാണ്, പള്ളിയായിട്ടും അങ്ങനെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഔലിയാക്കളുമായും ആ കുരുത്ത പൊരുത്തയിലൊക്കെ പങ്കെടുക്കുന്ന മക്കൾക്ക് ആ തറവാട് ഉയർച്ചെന്ന് ഉയർച്ചയിലേക്ക് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. മറ്റതൊക്കെ അത് നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കുന്നതാണ് പറയുന്നത്. മനസ്സിലാക്കി എന്നിട്ട് പറയാം, അയാളല്ല ഇയാൾ. കോലം കെട്ടാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ 30 കൊല്ലം അമ്പങ്കുന്ന് വീരാനെ പാപ്പ അതർത്തിൽ അരക്കിലോ വെല്ലം കൊണ്ടും ഒരു മുറി തേങ്ങ കൊണ്ട് 100 ഉള്ളി കൊണ്ട് ചക്കര വെള്ളം പാർന്നിട്ട് എന്ന് ഈ പറയുന്ന വാക്കുകൾ അനുഭവം ഉള്ളതും അതുപോലെ തന്നെ ഞാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഇതൊക്കെ ആ മാണിക്കക്കല്ലിന്റെ പൊരുത്തം കൊണ്ട് ഞങ്ങളിവിടെ ആ കൊല്ലത്തിൽ ഈ ഫക്കീർ മദ്രീസ് എന്നറിയാം. ഫക്കീർ മദ്രീസ് എന്ന് പറയുമ്പോൾ എന്താണറിയോ? അവരെ കുട്ടികളെ കെട്ടിച്ചു, എല്ലാ ഭാരങ്ങളും കഴിഞ്ഞു, ഔലിയാക്കൾ എന്നെ കണ്ടു, അവരെന്താണെങ്കിൽ ചെല്ലാനും പറയാനും കൊടുത്തു. അപ്പോൾ അവരെന്തായി? അവർ ഈ മക്കാമിൽ സ്വലാത്ത്, ആ മക്കാമിൽ സ്വലാത്ത്, അവിടെ ദിക്കറ്, അവിടെ മദ്രീസ്, അതിൽ കൂടെ അവരങ്ങനെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർ കൂടെ അത് കൂടെ ജീവിച്ചു ആ മഹാമാരി പറഞ്ഞു കൊടുത്ത ഇതും ചൊല്ലി പറഞ്ഞുകൊണ്ട് അങ്ങനെ നടന്ന് ജീവിക്കുന്നവരാണ് ഈ ഫക്കീർമാർ എന്ന് പറയുക. ആ ഭാഗമാണ് നമ്മൾ പറഞ്ഞത്, അല്ലാതെ മറ്റൊരു ഭാഗമല്ല. അപ്പോൾ ഗുണം ആര് ചെയ്യുന്നോ ആ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മാന്റെയും ബാപ്പാന്റെയും പൊരുത്തുണ്ടെങ്കിൽ തന്നെ അത് നേടിയെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു വാക്കുകളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്.